പാലാ നഗരസഭയിൽ UDF ഭരണത്തിന് സാധ്യത തെളിയുന്നു. സ്വതന്ത്രരായി വിജയിച്ച മുൻ CPM councillor Binu Pulikkakandam, മകൾ ദിയ, സഹോദരൻ ബിജു എന്നിവർ UDFനെ പിന്തുണച്ചേക്കും. ജോസ് കെ മാണിയുടെ എതിർപ്പിനെ തുടർന്നാണ് ബിനു CPMൽ നിന്നും പുറത്തുപോയത്. ഈ സാഹചര്യത്തിൽ ബിനു UDFനെ പിന്തുണയ്ക്കുമെന്നാണ് UDF പ്രതീക്ഷ. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, പാലാ നഗരസഭയിൽ UDF ഭരണത്തിനുള്ള സാധ്യത തന്നെയാണോ തെളിയുന്നത്?
ദിവ്യ, തീർച്ചയായും വർഷങ്ങൾക്ക് ശേഷം UDF പാലായിൽ ഭരണം പിടിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. എക്കാലവും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെയും KM മാണിയുടെയും നിയന്ത്രണത്തിലുണ്ടായിരുന്ന പാലാ നഗരസഭയിലെ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തിയത് ഈ സ്വതന്ത്രനാണ്. സ്വതന്ത്രൻ എന്ന് പറയുമ്പോൾ വെറും സ്വതന്ത്രരല്ല, CPMൽ നിന്നും മുമ്പ് ജോസ് കെ മാണിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് പുറത്തു പോകേണ്ടി വന്ന ബിനു പുളിക്കാക്കണ്ടം, മകൾ ദിയ, അതോടൊപ്പം സഹോദരൻ ബിജു എന്നിവരടങ്ങുന്ന 3 പേരാണ് ജയിച്ചു വന്നത്. മറ്റൊരു കോൺഗ്രസ് വിമതയും ജയിച്ച വന്നിട്ടുണ്ട്. ഇവരുടെ പിന്തുണ കൂടി ലഭിക്കുമ്പോൾ UDFന് കേവല ഭൂരിപക്ഷം കടക്കാനാകും. ഇടതുപക്ഷത്തിന് കേവല ഭൂരിപക്ഷം ഇല്ല എന്നതാണ് പ്രധാന പ്രതിസന്ധി. എന്തായാലും ഇപ്പോൾ താൻ തീരുമാനമെടുത്തിട്ടില്ല, അത് ആലോചിച്ച ശേഷം ആ തീരുമാനങ്ങൾ എടുക്കാമെന്നുള്ള നിലപാടിലാണ് ബിനു പുളിക്കാക്കണ്ടവും കുടുംബാംഗങ്ങളും ഉള്ളത്. 21-ാം തീയതി വരെ സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞങ്ങൾ കൃത്യമായ തീരുമാനമെടുക്കാമെന്നാണ് ബിനു പുളിക്കാക്കണ്ടവും കുടുംബാംഗങ്ങളും പ്രതികരിക്കുന്നത്. അതേസമയം UDFന്റെ ഒരു പ്രതീക്ഷ ജോസ് കെ മാണിയുമായി നേരിട്ട് എതിർത്ത് പുറത്തു വന്ന ജോസ് കെ മാണിക്കെതിരെ നിലപാട് പ്രഖ്യാപിച്ച് പുറത്തു നിന്ന് മത്സരിച്ച ബിനു പുളിക്കാക്കണ്ടവും കുടുംബാംഗങ്ങളും ഒരു കാരണവശാലും LDFനെ പിന്തുണയ്ക്കില്ല. നേരെ മറിച്ച് ബിനു പുളിക്കാക്കണ്ടത്തിന് അനുകൂലമായി UDF നേരത്തെ തന്നെ നിലപാടെടുത്തിരുന്നു. ബിനു പുളിക്കാക്കണ്ടത്തിന്റെയും സഹോദരന്റെയും മകളുടെയും സീറ്റുകളിൽ UDF സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നതുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ UDFന് അത്തരത്തിലുള്ളൊരു സാധ്യതയുണ്ട്. അതേസമയം വനിതാ സംവരണമാണ് ചെയർമാൻ സ്ഥാനം. അതുകൊണ്ട് തന്നെ ബിനു പുളിക്കാക്കണ്ടത്തിന്റെ മകൾ ദിയെ ചെയർപേഴ്സൺ ആക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നഗരസഭാ അധ്യക്ഷയാക്കിക്കൊണ്ടുള്ളൊരു ധാരണയിലേക്ക് പോകുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിയുന്നത്. എന്തായാലും ഇപ്പോൾ പരസ്യമായ ഒരു നിലപാട് ബിനു പുളിക്കാക്കണ്ടവും അല്ലെങ്കിൽ സ്വതന്ത്രരാരും പറയുന്നില്ല. എങ്കിലും വലിയ ക്ഷീണമാണ്, മുമ്പൊങ്ങും ഒരിക്കലും ഉണ്ടാവാത്ത തരത്തിലുള്ള ക്ഷീണമാണ് ജോസ് കെ മാണിക്ക് പാലാ നഗരസഭയിൽ ഉണ്ടായിരിക്കുന്നത്. മുമ്പൊരിക്കലും ഇത്തരമൊരു പ്രതിസന്ധി കാലഘട്ടത്തിലൂടെ പാലാ നഗരസഭയിൽ കേരള കോൺഗ്രസ് കടന്നു
ശരി, എന്തായാലും പാലാ നഗരസഭയിൽ UDF ഭരണത്തിന് തന്നെയാണ് സാധ്യതയുള്ളത്. സ്വതന്ത്രരുടെ പിന്തുണയോടെ ഭരണം സാധ്യമായേക്കും. അതിനുള്ള നീക്കങ്ങൾ സജീവമാണ്.